ഈശോ അങ്ങയുടെ വചനം ഓരോ ഹൃദയങ്ങളിലേക്കും ആഴമായി പതിവാൻ തക്കവണ്ണം അങ്ങയുടെ സ്നേഹത്തെ കാണിച്ചു കൊടുക്കുവാനും ഞങ്ങളുടെ കുടുംബ ജീവിതം ഒരു മാതൃകയായി തീരുവാൻ അപ്പാ മക്കളെ കുടുംബങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കാം നമുക്ക്. Hallelujah, hallelujah. ആരാധന, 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 ആരാധന. ഈശോ നിറയട്ടെ, നിറയട്ടെ. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. എല്ലാവരും കരങ്ങൾ തട്ടി, സന്തോഷത്തോടെ കരങ്ങൾ തട്ടി, ഒരു മനസ്സോടെ ആരാധനയിൽ അഭിഷേകമായി തീരുവാൻ പുഞ്ചിരിയോടെ ഒന്ന് വിട്ടുകൊടുത്ത എല്ലാവരും ആത്മാവിൽ നിറഞ്ഞ് നിറഞ്ഞ് ആരാധിക്കാം ഒരു മനസ്സോടെ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യ